എനിക്ക് മരണമില്ല കവിത. രചന - വയലാർ രാമവർമ്മ. ആലാപനം - മോഹനചന്ദ്രൻ. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ, കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളിച്ചട്ടവാറിളകുമ്പോൾ, നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ഡകടാഹങ്ങൾ. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ, കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളിച്ചട്ടവാറിളകുമ്പോൾ, നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ഡകടാഹങ്ങൾ. നീരവ നീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകമേ, വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ. നിന്റെ നാട്ടിലെ നീലത്തുളസിക്കൊടിത്തോപ്പിൽ നിന്നു നീ നുള്ളിക്കൂട്ടും പിഞ്ചുവെറ്റിലകളും ചൊവ്വയിൽ വിളയുന്ന ചെമ്പഴുക്കയും വാനിൽ ചെങ്കനൽ ചൂളയ്ക്കുള്ളിൽ നീട്ടിയ ചുണ്ണാമ്പുമായി അമ്പിളിത്താമ്പാളം നീ നീട്ടിക്കൊണ്ടൊരു വെള്ളിത്തുമ്പിയെപ്പോലെ നിന്ന് മാനത്തു നൃത്തം വയ്ക്കേ. സ്വീകരിക്കാറുണ്ടെന്നും ഞാനവ തിരക്കിട്ട് പോകുമീ പോക്കിൽ ചക്രവാളത്തിൽ നീട്ടിത്തുപ്പും. ഞാനെത്താതിരിക്കില്ല നിന്നടുത്തൊരിക്കലും, ആ നല്ല നാളിനായി കാത്തു നിന്നോളൂ ദൂരെ. കാലമാണവിസ്രയം പായുമെന്നശ്വം, സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. പ്രപഞ്ചം മുഴുവനും പണ്ടു പണ്ടൊരു കാലം പ്രളയാബ്ധിയിൽ മുങ്ങിത്താനടിഞ്ഞിരുന്നപ്പോൾ വന്നു ഞാൻ അമീബയായി ജീവന്റെ ഒന്നാമത്തെ സ്പന്ദനം വിളംബരം ചെയ്തിതൻ ചലനങ്ങൾ. അന്നന്തരീക്ഷത്തിന്റെ ആത്മാവിൽ നിന്നും പ്രാണസ്പന്ദങ്ങൾ ഉയരാർജിച്ചങ്ങനെ വളർന്നു ഞാൻ. ജീവന്റെ പരിണാമ പരിവർത്തന രൂപഭാവഭേദങ്ങൾക്കുള്ളിൽ വളർന്ന യുഗങ്ങളിൽ ഈ പ്രപഞ്ചത്തെ കയ്യിൽ അമ്മാനമാടിക്കൊണ്ട് ഒരത്ഭുത സർഗാത്മക ശക്തിയെ കണ്ടിട്ടില്ലേ? ഞാനാണത്, അജയ്യനാം മനുഷ്യൻ. ചലിക്കുന്നു ഞാൻ അഹർനിശം, എന്റെ സന്ദേശം ജയിക്കുന്നു. മീനും ആമയുമായി പന്നിയായി നൃസിംഹമായി ഞാൻ അവതാരം ചെയ്ത കഥകൾ കേട്ടിട്ടില്ലേ? ഈശ്വരനെന്നും മറ്റും പേരെനിക്കുണ്ടായിട്ടുണ്ട്. ഈശ്വരൻ ഉറക്കനച്ചിരിക്കാൻ തോന്നിപ്പോകും. പണ്ടു ഞാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ട് അത് നിഷേധിച്ചത് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. എന്നിൽ നിന്നതീതമായി വ്യതിരിക്തമായി മണ്ണിലൊന്നുമുണ്ടായിട്ടില്ലെന്നത് ഞാൻ പ്രഖ്യാപിച്ചു. കാൽവരിക്കുന്നിൻ മോളിൽ മെക്കയിൽ സംസ്കാരത്തിൻ കാഹളമുയർന്നിടത്തൊക്കെ സംസാരിച്ചു. ഫ്രേസറിൽ, ഷേക്സ്പിയറിൽ, ഡാർവിനിൽ, കാറൽ മാർക്സിൽ, വ്യാസനിൽ പലരിലും കൂടി ഞാൻ സംസാരിച്ചു. മനുഷ്യനാം മനുഷ്യൻ ഞാനെങ്കിൽ നിന്നാരംഭിച്ചു മഹത്താം പ്രപഞ്ചത്തിൻ ഭാസുര സങ്കല്പങ്ങൾ. എന്നിലുണ്ടിന്നേവരെ ജീവിച്ച സംസ്കാരങ്ങൾ, എന്നിലുണ്ടിനിയത്തെ വിടരും സംസ്കാരങ്ങൾ. ഈ വിശ്വതലത്തിൻ്റെ കർമ്മമേഖലകളിൽ ജീവിതം നോവുമ്പോൾ എന്നാത്മാവ് നൊന്തിയിടുന്നു. മാനവപ്രളയത്തിൻ ചുണ്ടുകൾ അങ്ങാഹ്ലാദഗാനവീചികൾ നെയ്വത് അവിടെ പാടുന്നു ഞാൻ. ഏഷ്യയിൽ, ആഫ്രിക്കയിൽ, യൂറോപ്പിൽ അധ്വാനത്തിൻ ശാശ്വത വസന്തങ്ങളെങ്ങ് വിടർന്നാലും എൻ്റെ ചേതനയിലെ രക്തനാഡികൾക്കുള്ളിൽ ചെണ്ടുകൾ വാടാമല്ലിച്ചെണ്ടുകൾ വിരിഞ്ഞാടും. ഇല്ലെനിക്കൊരിക്കലും മരണം, തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. കൊടിയിൽ പ്രയത്നത്തിൻ മുദ്രയും കണ്ണിൽ പൂത്തുവിടരും സ്വപ്നങ്ങളും കരളിൽ സംഗീതവും സഞ്ചരിക്കുകയാണ് ഞാനേവം. സയൻസിൻ്റെ കഞ്ചുകവുമണിഞ്ഞ് ഈ യുഗങ്ങളിലൂടെ മനുഷ്യൻ സൗന്ദര്യത്തെ, സത്യത്തെ, സംസ്കാരത്തെ ഉണർത്തി ജീവിപ്പിക്കും സാമൂഹ്യ മനുഷ്യൻ ഞാൻ. ഞാൻ മിഴിയടയ്ക്കുമ്പോൾ രാവുകൾ പകലുകൾ, ഞാൻ മിഴി തുറക്കുമ്പോൾ അന്നുഹം വന്നെത്തുന്നു. ചക്രവാളത്തിൻ മതിൽക്കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ. ഗോളങ്ങളെടുത്ത് ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യാനാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കും ഞാൻ. നീരവ നീലാകാശമേഖലകളിൽ നാളെ താരകെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ. കുതിരപ്പുറത്ത് ഞാൻ പഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതിരത്തുള്ളിത്തുള്ളി ചട്ടപാറളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. കാലമാണ് അവിശ്രമം പായുമെന്നശ്വം, സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം.